ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമുക്കിന്ന് ചക്കക്കുരു കൊണ്ട് ഒരു അടിപൊളി ഡിഷ് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടി സ്റ്റവ് ഓൺ ചെയ്തു, കുക്കർ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക, പെരിഞ്ചീരകം ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്, ഇവയെല്ലാം ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയുടെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ടിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. തക്കാളി പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. ശേഷം അതിലേക്ക് മറ്റു പൊടികളായിട്ടുള്ള മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ മസാലപ്പൊടി, ഇവ മൂന്നും ചേർത്ത് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളെ മെയിൻ താരമായിട്ടുള്ള ചക്കക്കുരു കൂട്ടനെയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ഇളക്കിയെടുക്കുക. എന്നിട്ട് ചക്കക്കുരു വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്ന് എല്ലാവരും നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കുക്കറൊന്ന് അടച്ചു വെക്കുക. ഒരു മൂന്നോ നാലോ വിസിലിന് ശേഷം നമ്മൾ കുക്കറൊന്ന് തുറന്ന് നോക്കുക. ആവി പറക്കുന്ന സ്വാദിഷ്ടമായിട്ടുള്ള ചക്കക്കുരു മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. നല്ല ആവി പറക്കുന്ന മസാലക്കറിയിലേക്ക് ഒന്നോ രണ്ടോ തണ്ടുകൂടി കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ചോറിനൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇനിയിപ്പോൾ ചോറല്ലാതെ മറ്റ് പലഹാരങ്ങളായിട്ടുള്ള ദോശയ്ക്കോ അല്ലെങ്കിൽ ചപ്പാത്തിക്കൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you.